ഉണ്ടാവും.
ഇപ്പോഴ് ഈ പിന്നെ ഈ മാനു മാറ്റിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
ചെയ്യാം.
ബാക്കി ഇതിന്റെ പുറകിലെ കാര്യങ്ങളുണ്ടല്ലോ.
നമ്മളിപ്പോ ജനങ്ങൾ അറിഞ്ഞില്ലേ, നമ്മൾ അറിഞ്ഞ് ഇതിനകത്ത് രാജന്റെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്.
നമ്മുടെ രണ്ട് കേസ് കോടതി കിടക്കുവാണല്ലോ. രണ്ട് കേസ് കോടതി കിടക്കുക.
അതങ്ങ് ചെയ്യുക, വേറെ അഴിക്കുക, വിടുക.
ഇല്ല, അല്ല, അത് പരിഹരിക്കണം.
പിന്നെ അത് കഴിഞ്ഞിട്ടേ രാജ, അത് മാത്രമല്ല, ഇവരെല്ലാം ഉദ്യോഗസ്ഥന്മാർ, ഇത്രയും പേര് നമ്മുടെ ഒരു കൊച്ചു വിഷയം കൊണ്ട് ഒരു മിനിറ്റ് കേട്ടാൽ അവരുടെ എത്ര മണിക്കൂറാ നഷ്ടപ്പെടുന്നറിയോ?
പ്രശ്നം പരിഹരിക്കണമല്ലോ. പരിഹരിക്കപ്പെടാത്ത ഒരു കാര്യവുമില്ല, ചെറുതായാലും വലുതായാലും അത് പരിഹരിക്കണം.
ഒരിക്കലും അത് ചെയ്യരുത്.
അതുകൊണ്ട് ഇത് അല്ല, ഈ ഒറ്റ ദിവസം കൊണ്ട് ഇത് പരിഹരിക്കാൻ പറ്റുന്നതല്ല.
അവർക്ക് 100 കാര്യങ്ങളാണ് ഇലക്ഷൻ സമയം രാജനെപ്പറ്റി ചിന്തിക്കണ്ട,
ഇത് ഒറ്റ ദിവസം കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നില്ല. ഇവർക്കാർക്കും അങ്ങനെ പരിഹരിക്കാൻ പറ്റുന്നതല്ല. നമുക്ക് സമയമുണ്ട്.
പറ്റുന്നല്ല.
ആ സമയത്തിനുള്ളിൽ നമുക്ക് പരിഹരിക്കാം.
സമയമുണ്ട്. മെയ് 25 കഴിഞ്ഞിട്ട് നമുക്ക് വേറെ മാർഗം
രായ,
അതുകൊണ്ട് അഴിച്ചു കൊടുക്കും.
ഉണ്ടാക്കാം. ഇല്ല, അവർ വെളിയിലങ്ങ് അടയ്ക്കും.
നിങ്ങളും മണക്കാരും തമ്മിലുള്ള ഭൂമി തർക്കം കൊട്ടാരക്കര കോടതിയിലില്ലയോ, മുനിസിപ്പൽ കോടതിയിലില്ലയോ? തർക്കം തീർന്നിട്ടില്ലല്ലോ.
ഇല്ലില്ല,
ഇപ്പൊ കോടതി പറഞ്ഞിരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാം.
ഇത് ഈ കമ്മീഷനിലെ കിടക്കും.
എടാ ചന്ദ്ര, ഈ രായ ഇതല്ലെങ്കിൽ അതിന് താഴെ വെച്ച് ഞാൻ മെയ് 25 അടയ്ക്കും.
ഏതാ
എന്തോ ചെയ്യും?
അടയ്ക്കും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒരു കുന്തം ചെയ്യാൻ പറ്റുന്ന അടയ്ക്കും.
അല്ല,
ഇതിലെ വണ്ടി വേണ്ട, കൊച്ചു വണ്ടിയുള്ള സ്ഥലമുള്ളൂ, അത്രേ ഉള്ളൂ,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നിലവിലെ ഹൈക്കോടതി
അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാനാ ഏറ്റത് രായ, ഞാനാ ഏറ്റത്.
അത് കഴിയട്ടെ.
എനിക്ക് പെരയുടെ അവിടെ കിടക്കുന്ന ഇഷ്ടംപോലെ പെരയുടെ
ഉത്തരവിനെതിരായിട്ട് ആരും നിൽക്കണ്ട.
ഇവിടെ ചെറിയ വണ്ടി പോകുന്നതിനും പൊതുജനങ്ങളുടെ വണ്ടി പോകുന്നതിന് യാതൊരു വിഷയം ഇവിടെ ഇല്ല.
കിടക്കുന്നത് എനിക്ക് വിഷയമില്ലല്ലോ, ആർക്കും വിഷയമില്ല.
ഇവിടെ കൃഷിക്കാരുടെ വിഷയം.
അപ്പൊ അടയ്ക്കും. ചെറിയ വണ്ടി പോയാൽ മതിയാ, ആട്ടോയും ചെറിയ വണ്ടിയും പോവും.
അതിന് ഈ പെട്ട ആളുകൾ നമ്മളോടൊപ്പം ഉണ്ടാവും. രാജന് അഴിച്ചു കൊടുക്കുക, അത് പരിഹരിക്കുക, പരിഹരിക്കുക.
രായ ഒരു കാര്യം ചെയ്ത് അഴിക്കുക. രായ അഴിച്ചില്ലെങ്കിൽ ഞാൻ അഴിക്കും. രായ എന്ത് ചെയ്താലും ശരി, കാര്യമില്ല.
ഇവിടെ നമ്മളല്ലേ പറഞ്ഞത്. ഞങ്ങൾ ഇതിന്റെ പുറകെ നടന്നിട്ട് ഞാൻ ഇയാളെ
അതന്നെ ഞാൻ അഴിക്കും ഇപ്പം. രായ അത് തന്നെ അതിന്റെ കാര്യം.
ഒപ്പം തീർച്ചയായിട്ടും
പിന്നെ സംശയം എന്താ? നമുക്കിത് ആവശ്യമുള്ളതാ. ക്രഷറും നമുക്ക് ആവശ്യമാണ്.
അങ്ങനെ നിൽക്കാൻ പറ്റത്തുള്ളൂ.
എടേ രായ, ഈ ക്രഷറും നമുക്ക് ആവശ്യമാണ്, ജീവിതവും നമുക്ക് ആവശ്യമാണ്.
വ്യക്തിപരമായിട്ട് വേറെ കാര്യമില്ല. കയറഴിച്ചു കൊടുക്കും, ഒക്കത്തില്ല, ഒക്കത്തില്ല. നമുക്ക് വേണ്ടി നമ്മളെ പോകാൻ
രായ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഒന്നിച്ച് പഠിച്ച് ഒരേപോലെ വളർന്ന് നമ്മുടെ പിള്ളേരെയൊക്കെ അത്രയും പരിവായില്ല.
പറയാ അഴിക്ക്, രാജൻ അഴിച്ചു കൊടുക്കും.
ഞാൻ അഴിക്കണ്ട, ഞാൻ അഴിച്ചോ.
800 മീറ്റർ നീളം, 800 മീറ്റർ നീളം, 3.5-4 മീറ്റർ വീതിയുള്ള പഞ്ചായത്തിനെ ആശ്രയിച്ചിടത്തുള്ള വഴിയാണ്. പഞ്ചായത്തിൻ്റെ ഈ കാണുന്ന കെട്ട്,
8 മീറ്റർ വീതി വേണം ഒരു ക്രഷറിലേക്ക് വാഹനം പോകണമെങ്കിൽ. 8 മീറ്റർ വഴി വേണം
ഈ പറയപ്പെടുന്ന പോലെ ഈ കാണുന്ന പഞ്ചായത്ത് കെട്ട്, ഇത് പഞ്ചായത്തിൻ്റെ ആസ്തിക്കകത്ത് ഉൾപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി കെട്ടിയ കെട്ടാണ്. ഏകദേശം ഒരു 50 മീറ്റർ 50 മീറ്റർ 50 മീറ്റർ 50 മീറ്റർ കെട്ട് കെട്ടിയത് പഞ്ചായത്തിൻ്റെ ആസ്തിയിലെ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിയതാണ് ആ കെട്ട്.
ചേട്ടാ. അതൊക്കെ രേഖപ്പെടുത്തിക്കോണേ, അതൊന്ന് രേഖപ്പെടുത്തിക്കോണേ. പഞ്ചായത്തിന്റെ കെട്ടാണെന്ന് പഞ്ചായത്ത് മെമ്പറാ പറയുന്നത്. അടുത്ത വാർഡിലെ പഞ്ചായത്ത് മെമ്പറാ പറയുന്നത്. ശ്രദ്ധിച്ചോണം.
കോൺക്രീറ്റ് ചെയ്തത് ഈ പറയപ്പെടുന്ന പോലെ പഞ്ചായത്തിൻ്റെ അനുവാദം വാങ്ങിയിട്ടാണ് ഇത് കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്. ഏകദേശം ഒരു 500 മീറ്ററോളം.
ഒരു ക്ലോസ് വെച്ചിട്ട് ഈ
അത് എത്ര വർഷത്തിന് മുമ്പാ പക്ഷേ?
അതിപ്പോൾ ഒരു 10 വർഷമായി കാണും.
നിലവിൽ തഹസീൽദാർ ഇതിനകത്ത് ഒരു വിവരാവകാശത്തിൻ്റെ മറുപടിയായിട്ട് പറഞ്ഞിരിക്കുന്നത് അവരുടെ രേഖകളിൽ ഈ റോഡ് നിലവിലുള്ളതായിട്ട് രേഖ ഇല്ല എന്നാണ് വിവരാവകാശ നിയമപ്രകാരം ഇപ്പം നിലവിൽ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ നോക്കിയാലേ ഞാൻ വേറെ അതിനകത്ത് വേറെ ക്ലോസ് പറയുമല്ല. ഞാൻ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാം MC റോഡായാലും മറ്റെന്നു വെച്ചാലും എല്ലാം ഇപ്പോൾ തന്നെ ഓരോരുത്തരെയും പേരിലേക്ക് സ്വാഭാവികമായിട്ട് കിടക്കും.
ആ
സ്വാഭാവികമായിട്ട് ഇത് പഞ്ചായത്തിൻ്റെ ആശ്രയത്തിനകത്ത് ഉൾപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫണ്ടുകളെല്ലാം വിനിയോഗിക്കപ്പെട്ടത്.
ആ
ഈ 11 ഈ ആദ്യം 3 ഫേസ് കണക്ഷൻ ആയിരുന്നു ഇവിടെ.
ആ
ആ 3 ഫേസ് കണക്ഷൻ പിടിച്ചതും ഇപ്പോൾ സ്വാഭാവികമായിട്ട് ജലജീവൻ പദ്ധതിയുടെ പൈപ്പിൽ ഇടാൻ പോയിപ്പം അങ്ങോട്ടേക്ക് വെള്ളം ഇടാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
അപ്പോൾ ഇതെല്ലാം പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ളതാണ്. പഞ്ചായത്തുമായി കേസ് പഞ്ചായത്ത് കക്ഷി ചേർന്നിട്ട് ഇതിനകത്ത് നിലവിൽ പഞ്ചായത്തിൻ്റെ ആസ്തിക്കകത്തുള്ളതാണ്. അതിനപ്പുറത്ത് വേറൊരു സംഭവം ഇതിനകത്തില്ല എന്നുള്ളതാണ് വസ്തുത.
മറ്റൊരു ക്ലോസ് കൂടെ ആ ഉത്തരവിൽ പറയുന്നുണ്ട്. ഈ പറയുന്ന ക്രഷറിൻ്റെ ഓണർ ഇപ്പം നിയമപരമായിട്ടല്ല ഈ അതായത് ഒരു നിലവിലുള്ള ഒരു കോടതി ഉത്തരവ് മറികടന്നുകൊണ്ട് അല്ല പറഞ്ഞോട്ടെ, ആ അല്ല നിലവിലുള്ള ഉത്തരവിൽ അങ്ങനെയാണ്.
കോടതി പ്രൊട്ടക്ഷൻ ഉണ്ട് വണ്ടിയോടെ ഉണ്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു പേപ്പറുണ്ട്, അത് നമ്മൾ കാണിച്ചത് പ്രകാരം അതിൽ
അല്ല, നമ്മളതിൽ ഉത്തരവുണ്ട്.
ജന അതൊന്ന് ഓഫ് ചെയ്തു.
നമ്മളെ ഉത്തരവുണ്ട്.
അതിൽ പറഞ്ഞിരിക്കുന്നതേ കോടതി അലക്ഷ്യം ഈ ക്രഷർ ഓണർക്കെതിരെ എടുത്തതായിട്ട് ആ രേഖയിൽ പറയുന്നുണ്ട്.
നമ്മൾ അതിനെതിരെ നമ്മൾ കോടതി പോയിട്ടുണ്ട്. കോടതി ഉത്തരവ് നമുക്കുണ്ട്, ഉത്തരവുണ്ട്.
കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഉത്തരവുണ്ടോ? ഉത്തരവൊന്ന് കാണിക്കാൻ പറ്റുമോ നമുക്ക്?
ഉത്തരവ് എടുക്ക കൊണ്ടുവരും. ഉത്തരവ് പറഞ്ഞോ, കൊണ്ടുവരാൻ പറഞ്ഞു.
ആ, അവർ പോയിട്ടുണ്ട്, ഒരു DSP ഓഫീസിലോട്ട് പോയിട്ടുണ്ടെന്ന്.
ഉത്തരവുണ്ട്. ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് വണ്ടി ഓടുന്നത്. ഇപ്പോൾ വണ്ടി തടഞ്ഞ ഉടനെ അവർക്ക് ഒരു കേസെടുക്കാനും പറഞ്ഞിട്ടുണ്ട്.
ആ, ഓക്കെ. ആ ആ കൗണ്ടർ കേസ് നമ്മൾ കൊടുത്ത് അത് നമുക്ക് അനുകൂലമായിട്ട് കിട്ടിയിട്ടുണ്ട്.
നമ്മൾ കേസിന് പോവുകയും ചെയ്യും. വണ്ടി തടഞ്ഞ കൊടുത്തിട്ട് പഞ്ചായത്ത് കക്ഷിയാണ്, ഞാനും കക്ഷിയാണ്. ഞാൻ വെച്ചാൽ എൻ്റെ സ്ഥലം, എൻ്റെ 60 സെൻറ്റ് സൈഡിൽ കൂടെ വഴി വരുന്നത്.
ആ ഹാ, അത് ശരി.
നമ്മൾ സ്ഥലം വിട്ടു കൊടുക്കുക എന്നുവെച്ചാൽ അവിടെ തുടക്കം മുതൽ ഇവിടെ വരെ ഉള്ളത് എൻ്റെ മൂലം വരെ നമ്മുടെ അച്ഛൻ്റെ പേരിലുള്ള സ്ഥലമാണ്.
ആ ആ ആ
ആ സ്ഥലത്തൂടെയാണ് ഈ വഴി കടന്നു വരുന്നത്. അപ്പോൾ ഇത് രണ്ട് വാർഡുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട വഴിയാണ്.
ആ
പൊങ്ങമ്പാറ വാർഡിനെയും വെണ്ടാർ വാർഡിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പഞ്ചായത്ത് വഴിയാണിത്. അപ്പുറത്തേക്ക് ഇപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വെക്കാനുള്ള ഫണ്ട് നമ്മൾ NREC വെച്ച്
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ പഞ്ചായത്തിൽ ഈ വളരെ പ്രധാനപ്പെട്ട റോഡ് പഞ്ചായത്ത് രേഖകളിൽ നിന്ന് അപ്രത്യക്ഷമായത് എങ്ങനെയാണെന്നറിയാം?
പഞ്ചായത്ത് രേഖയിലുണ്ട്.
അല്ല, ഇല്ലയെന്നാണ് തഹസീൽദാർ ഇപ്പം പറഞ്ഞിരിക്കുന്നത്.
പഞ്ചായത്തിൻ്റെ രേഖയിലുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഫണ്ട് വിനിയോഗിച്ചത്.
ആ ഹാ, അല്ല, നിലവിൽ പുള്ളിയുടെ കയ്യിൽ ഇരിക്കുന്ന ഓക്കെ.
ഏതാ ഈ ഫണ്ട്? ഇല്ല, ഞങ്ങളീ സാധനമുണ്ട്
ആ ഒന്ന് മേടിക്കാമോ?
പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള.
ഒരു